നമസ്കാരം. പിണറായി സർക്കാർ കഴിഞ്ഞ ദിവസം ഒരു ബില്ല് പാസ്സാക്കി. ജപ്തിയുമായിട്ട് ബന്ധപ്പെട്ട ഒരു ബില്ലാണ്. പ്രതിപക്ഷത്തിന്റെ സഹായത്തോടു കൂടിയാണ് ആ ബില്ല് പാസ്സാക്കിയത്. കേരളത്തിലെ സാധാരണക്കാരായ പാവപ്പെട്ടവരായ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയൊരു ആശ്വാസമാണ് ആ ബില്ല് എന്ന് പറയുന്നത്. അതായത് ജപ്തിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരുപാട് പരാതികൾക്ക് ഒരു പരിധിവരെ പരിഹാരമാണ് എന്ന് വേണമെങ്കിൽ പറയാം. അറിയാമല്ലോ, അഞ്ചോ ആറോ സെന്റ് സ്ഥലം മാത്രമേ ഉണ്ടാവുള്ളൂ. ആ അഞ്ചോ ആറോ സെന്റ് സ്ഥലത്തിൽ ഒരു ചെറിയൊരു വീടുണ്ടാവും. അത് തന്നെ ലോൺ എടുത്തിട്ട് വെക്കുന്നതാണ്. പക്ഷെ കുറെ കഴിയുമ്പോൾ അത് എമൗണ്ട് അങ്ങോട്ട് കൂടി പിന്നെ അടയ്ക്കാൻ കഴിയാത്ത സാഹചര്യം വരും. ചിലർക്ക് പണിയില്ലാതെ വരും. പിന്നെ പണി ഉണ്ടാകുന്ന സന്ദർഭത്തിൽ ലോൺ അടയ്ക്കാനുള്ള താമസം, ഒരു കാലാവധി ഉണ്ടാവില്ല. അപ്പോൾ അത് മുഴുവൻ ഒരുമിച്ച് അടയ്ക്കാൻ പറയാം, അത് കഴിയില്ല, പിന്നെ തവണ അനുവദിക്കില്ല. അങ്ങനെയൊക്കെ ഒരുപാട് വിഷയങ്ങളുണ്ട്, ഒരുപാട് പരാതികളുണ്ട്. പലപ്പോഴും ഇത്തരത്തിലുള്ള ചില ജപ്തി നടപടികളിലെങ്കിലും വലിയ വിഷയങ്ങൾ, വലിയ പ്രതിഷേധങ്ങൾ ഉണ്ടാകാറുണ്ട്. അവിടെ ചിലരൊക്കെ ഇടപെട്ട് ആ ജപ്തി നടപടികൾ ഒഴിവാക്കി കൊടുത്തിട്ടുണ്ട്. നമുക്കറിയാം, എം എ യൂസുഫ് അലി, ബോബി ചെമ്മണ്ണൂർ, അങ്ങനെ ചിലരൊക്കെ അത്തരം ചില സന്ദർഭങ്ങളിൽ ഇടപെട്ടിരുന്നതായിട്ട് നമുക്ക് കണ്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറയുന്നത് അത്തരത്തിലുള്ള സാഹചര്യങ്ങൾ ഇന്ന് സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ആശ്വാസമായി മാറുകയാണ്. അപ്പോൾ പാലക്കാട് മേഖല, ചെർപ്പുളശ്ശേരി മേഖലകളിലൊക്കെ ഒരുപാട് വീടുകൾ കൊടുക്കാനുണ്ട്. ഞാൻ എന്തുകൊണ്ടാണ് ഇത്രയധികം വീടുകൾ വിൽപ്പനയ്ക്ക് വരുന്നത് എന്ന് ഒന്ന് അന്വേഷിച്ചപ്പോഴാണ് ഞെട്ടിക്കുന്ന ചില കാര്യങ്ങൾ മനസ്സിലായത്. ഈ വിൽക്കാൻ വെക്കുന്ന വീടുകളിലൊക്കെ ഞാൻ ജസ്റ്റ് നോക്കുമ്പോൾ അതിലെല്ലാം താമസക്കാരുണ്ട്, തുണിയെ കഴുകിയിട്ടേക്കുന്നു. അതിൻ്റെ വീട്ടിലുള്ളിലെ സാഹചര്യങ്ങൾ, വീട് കാണിച്ചു തരുന്ന സാഹചര്യങ്ങൾ നോക്കുമ്പോൾ രണ്ടോ മൂന്നോ നാലോ ലക്ഷം രൂപ മാത്രമാണ് ബാങ്കിൽ അടയ്ക്കാനുള്ളത്. അതുപോലെ അവരുടെ കയ്യിലില്ല. അതുകൊണ്ട് മുഴുവനായി അത് ജപ്തി എന്ന എടുത്തു പോകും എന്നതുകൊണ്ട് കിട്ടുന്ന വിലയ്ക്ക് വിറ്റ് ബാക്കിയുള്ളത് കൊണ്ട് വാടകയ്ക്കെങ്കിലും താമസിക്കാമെന്നൊരു നിലപാടിലേക്ക് അവർ ഇറങ്ങുകയാണ്. അത്രയ്ക്ക് ബുദ്ധിമുട്ടിലാണ് സാധാരണക്കാർ കഴിഞ്ഞു പോകുന്നത്. അപ്പൊ അതിനൊക്കെ ഒരു പരിധിവരെ ആശ്വാസമാണ് പിണറായി സർക്കാർ കഴിഞ്ഞ ദിവസം പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ നിർദ്ദേശങ്ങൾ അപ്പാടെ ഉൾക്കൊണ്ടുകൊണ്ട് രണ്ടും കൂടെ ചേർത്തുകൊണ്ട് പ്രതിപക്ഷവും ഭരണപക്ഷവും ചേർത്ത് പാസ്സാക്കിയിട്ടുള്ള ബില്ല്. ഈ ബില്ല് എങ്ങനെയാണ് നമ്മളിൽ പ്രവർത്തിക്കുന്നത്, നമുക്ക് എങ്ങനെയാണ് ഉപകാരപ്പെടുന്നത് എന്ന് പറയുന്നതിന് മുമ്പ് ഒരു ചെറിയൊരു കാര്യം നിങ്ങളോട് പറയാണ്. പത്താം ക്ലാസ്സിൽ പരീക്ഷ എഴുതുന്ന കുട്ടികളൊരു പക്ഷേ നിങ്ങൾക്ക് ഉണ്ടാവും, അല്ലെങ്കിൽ പി എസ് സിക്കോ കേട്ടറ്റിനോ ഒക്കെ തയ്യാറെടുക്കുന്നവരുണ്ടാവും. സാധാരണക്കാരെ നമ്മൾ ഓർമ്മശക്തിയില്ല, മറവിയാണെന്ന് പറയുന്ന ആൾക്കാരുണ്ടാവും. അത്തരക്കാർക്ക് വളരെ ഫലപ്രദമായിട്ടുള്ള നൂറ് ശതമാനം ഗുണകരമായിട്ടുള്ള ഒരു വീഡിയോ കോഴ്സുണ്ട്. നാൽപ്പത് വീഡിയോകളിലായിട്ട് ഒരു കോഴ്സുണ്ട്. അതിൽ ആദ്യ ദിവസം മുതൽ തന്നെ നിങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം ഉണ്ടായി തുടങ്ങും. അതായത് നിങ്ങൾ എവിടെയെങ്കിലും ഒരു സാധനം വെച്ച് മറക്കുക, അതുപോലെ പല കാര്യങ്ങൾ, അതിനെക്കുറിച്ച് വളരെ വിശദമായി ഞാൻ ഇതിൽ പറയുന്നില്ല. ഈ സ്ക്രോൾ ചെയ്ത് പോകുന്ന ആ പരസ്യം കണ്ടല്ലോ, അതിൽ ആ നമ്പറിൽ നിങ്ങളൊന്ന് വാട്സപ്പ് മെമ്മറി എന്നൊന്ന് വാട്സപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ കോൺടാക്ട് ചെയ്ത് തരും. നൂറ് ശതമാനം ഫലപ്രദമായ വീഡിയോയാണ്. തികച്ചും എൻ്റർടൈൻമെൻ്റ് ആയിട്ട് നിങ്ങളത് യൂസ് ചെയ്താൽ മതി. ഒരു തമാശയായിട്ട് എടുത്താൽ മതി, ഒരു മെൻ്റലിസം പോലെ തമാശയായിട്ട് എടുത്താൽ മതി. അത് കംപ്ലീറ്റ് ആകുമ്പോഴേക്കും നിങ്ങളുടെ പ്രശ്നം പരിഹരിച്ചിട്ടുണ്ടാവും. നമുക്ക് ലോണിലേക്ക് തന്നെ തിരിച്ചു വരാം. ഇവിടെ പലിശ, പിഴപ്പലിശ ഇങ്ങനെ കൂടി കൂടിയാണ് ഒരു വല്ലാത്ത റേറ്റിലേക്ക് കാര്യങ്ങൾ പോണത്, പിന്നീട് അടയ്ക്കാൻ കഴിയാത്തത്. നിലവിൽ തന്നെ നമുക്കറിയാം, ഒരു ലോൺ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ പലിശ എല്ലാം കൂടെ ചേർത്തിട്ട് ഉള്ള തവണ തീരുമാനിക്കുമ്പോൾ രണ്ട് ഒരു അഞ്ച് ലക്ഷം രൂപ ലോൺ എടുക്കുകയാണെങ്കിൽ ഒരു എട്ട് ലക്ഷം രൂപയെങ്കിലും നമ്മൾ തിരിച്ചടയ്ക്കേണ്ടി വരും.
അത് പലിശയും പിഴപ്പലിശയും കൂടെ ആകുമ്പോൾ ഒരു എട്ട് പത്ത് ലക്ഷത്തിലേക്ക് പോകും. അത് അത് കൂടുതൽ പോകും. പിന്നെ അത് അടയ്ക്കാൻ കഴിയാത്ത ഒരു സാഹചര്യം വരും. നാല് ലക്ഷം എടുത്തിട്ട് പത്ത് ലക്ഷം അടയ്ക്കേണ്ട ഒരു സാഹചര്യമാണ് വരുന്നത്. അവിടെ പിഴപ്പലിശ ഇനത്തിൽ ഇളവ് നേടുന്നതിനും ഈ ജപ്തി ചെയ്ത് പോകുന്ന സ്ഥലമുണ്ടല്ലോ, ആ സ്ഥലം നമുക്ക് തിരികെ നമുക്ക് എടുക്കുന്നതിനും നമ്മൾ സഹായിക്കുന്ന ഒരു ബില്ലാണ് കേരള നികുതി വസൂലാക്കൽ ഭേദഗതി ബിൽ എന്ന പേരിൽ ഇവിടെ ഇപ്പോൾ അവതരിപ്പിച്ചിട്ട് പാസ്സാക്കി എടുത്തിട്ടുള്ളത്. അതുകൊണ്ടുള്ളൊരു ഗുണമെന്ന് പറഞ്ഞാൽ ഇനിയുള്ള എല്ലാ ജപ്തി നടപടികളിലും സർക്കാരിന് നേരിട്ട് ഇടപെടാൻ പറ്റും. നേരത്തെ സ്വകാര്യമായിട്ടുള്ള ചില ജപ്തികളുണ്ട്, ആ ജപ്തികളിലൊന്നും സർക്കാരിന് ഇടപെടാൻ പറ്റില്ലായിരുന്നു. പക്ഷെ ഇനി ഏത് ജപ്തിയിലും നേരിട്ട് ഇടപെടാം. ഈ ജപ്തി എടുത്തു കഴിഞ്ഞാൽ അറിയാലോ, പിന്നെ അത് ലേലത്തിന് വെക്കുന്ന ഒരു പരിപാടിയാണ്. ആ ലേലത്തിൽ വെക്കുന്ന ആ സ്ഥലം സർക്കാരിന് ഒരു രൂപ നിരക്കിൽ സർക്കാരിന് അത് ഏറ്റെടുക്കാം. ലേലത്തിന് മറ്റാരും എടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ സർക്കാർ എടുക്കും. സർക്കാർ എടുത്ത ശേഷം പിന്നെ നേരത്തെ അത് ആരുടെ പേരിലാണോ ലോൺ ഉണ്ടായിരുന്നത് അവർക്ക് അടുത്ത അഞ്ചു വർഷം കൊണ്ട് അവരുടെ ലോണ് കുടിശ്ശിക അടച്ചുകൊണ്ട് പലിശ ഇനത്തിലൊക്കെ ഡിസ്കൗണ്ട് കിട്ടും. ആ അത് ആ പണം തിരിച്ചടച്ചുകൊണ്ട് അവർക്ക് ആ സ്ഥലവും ആ വീടോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് തിരിച്ചെടുക്കുക, പ്രോപ്പർട്ടി തിരിച്ചെടുക്കാനുള്ള ഒരു അവസരവും കൂടി അവർക്കുണ്ട്. ഈ കാലയളവിൽ ആരെങ്കിലും മരണപ്പെട്ടാൽ, അതായത് അതിന്റെ ഉടമസ്ഥർ ആരെങ്കിലും മരണപ്പെട്ടു പോവുകയാണെന്നുണ്ടെങ്കിൽ അവരുടെ അനന്തരാവകാശികൾക്ക് ആ സ്ഥലം, ആ പ്രോപ്പർട്ടി, ആ ലോണ് കുടിശ്ശിക അടച്ചിട്ട് തിരിച്ചെടുക്കാനുള്ള സംവിധാനം കൂടി വേണമെന്നാണ് പ്രതിപക്ഷ നേതാവ് പറഞ്ഞിരുന്നത്. അത് അതേപടി തന്നെ ഉൾക്കൊണ്ടുകൊണ്ട് തന്നെയാണ് ഈ നിയമം പാസ്സാ ബില്ല് പാസ്സാക്കി എടുത്തിട്ടുള്ളത്. പിന്നെ തിരിച്ചടവില് ഇളവുകൾ ലഭിക്കും. ഇളവെന്ന് പറയുമ്പോൾ ഈ വായ്പാ കുടിശ്ശികയിൽ ഒരു ഇരുപത്തയ്യായിരം രൂപ വരെ തഹസിൽദാർക്ക്, താലൂക്ക് തഹസിൽദാർക്ക് ഇളവ് കൊടുക്കാൻ പറ്റും, തിരിച്ചടവിൽ കൊടുക്കാൻ പറ്റും. ഒരു ലക്ഷം രൂപ വരെ ജില്ലാ കളക്ടർക്ക് ഇളവ് കൊടുക്കാൻ പറ്റും. ഒരു ലക്ഷത്തിനും അഞ്ചു ലക്ഷത്തിനും ഇടയിൽ ഉള്ള തുക, ഒരു അഞ്ചു ലക്ഷം വരെ റവന്യൂ മന്ത്രിക്ക് ഇളവ് കൊടുക്കാം, തിരിച്ചടവിൽ ഇളവ് കൊടുക്കാൻ പറ്റും. ഈ അഞ്ചു വർഷം കൊണ്ട് അടയ്ക്കുന്ന എമൗണ്ടിലാണ് ഞാൻ പറയുന്നത്. പിന്നെ പത്ത് ലക്ഷം രൂപ വരെ ധനമന്ത്രിക്ക് ഇളവ് കൊടുക്കാൻ പറ്റും. ഇരുപത് ലക്ഷം രൂപ വരെ മുഖ്യമന്ത്രിക്കും. അതിൽ കൂടുതൽ എന്തെങ്കിലും ഇളവ് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ അത് സർക്കാരിന് മൊത്തത്തിലും ഇളവ് കൊടുക്കാൻ പറ്റും. അതുമാത്രമല്ല, ഇതില് പിഴപ്പലിശ എന്ന് പറയുന്നത് നിലവിൽ പന്ത്രണ്ട് ശതമാനമാണ്, അത് ഒമ്പത് ശതമാനമായി കുറയാൻ പറ്റും. അപ്പൊ ഇവിടെ ഏറ്റവും വലിയൊരു ഗുണമെന്ന് പറയുന്നത്, നിലവിൽ ജപ്തി ചെയ്ത് പോയാ പോയതാ, തിരിച്ചെടുക്കാനുള്ള ഒരു സംവിധാനം ഇല്ലായിരുന്നു. പിന്നെ തവണകൾ കൊണ്ട് അടച്ച് പണം അടച്ചുകൊണ്ട് തിരിച്ചെടുക്കാൻ സംവിധാനം ഇല്ലായിരുന്നു. അതിനൊരു പരിഹാരമാണ് pinarayi vijayan സർക്കാർ കണ്ടെത്തിയിട്ടുള്ളത്. അപ്പൊ അതിൽ എന്തായാലും ആരും ലേലത്തിന് എടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ സർക്കാർ അത് ഒരു രൂപ നിരക്കിൽ എടുത്തു വെച്ചിട്ട് അഞ്ചു വർഷം കൊണ്ട്, അതായത് വീണ്ടും തിരിച്ചടവിൽ ഒരു അഞ്ചു വർഷം കിട്ടുകയാണെന്ന് മാത്രമല്ല, തിരിച്ചടവിൽ അവർക്ക് അർഹതയുള്ള ഒരു ഇളവും കിട്ടും. നല്ല ഒരുപക്ഷെ നല്ലൊരു ഇളവ് കിട്ടും. ആ ഇളവിൽ ബാക്കിയുള്ള പണം അവർ അഞ്ചു വർഷം കൊണ്ട് അടച്ചു തീർത്തുകൊണ്ട് അവരുടെ സ്വത്തുവകകൾ തിരിച്ചു പിടിക്കാവുന്ന, അവരുടെ കിടപ്പാടം തിരിച്ചു പിടിക്കാവുന്ന നല്ലൊരു സംവിധാനമാണ് പിണറായി സർക്കാർ കൊണ്ടുവന്നിട്ടുള്ളത്. അദ്ദേഹത്തെ എതിർത്ത് നമ്മൾ ഒരുപാട് സംസാരിക്കുന്നുണ്ട്. പക്ഷെ അതിനിടയിലും ഇത്തരത്തിലൊരു നല്ല കാര്യം വരുമ്പോൾ അതാണ് നമ്മൾ ഹൈലൈറ്റ് ചെയ്യേണ്ടത്. സാധാരണക്കാർക്ക് ഏറ്റവും ഉപകാരമായിട്ടുള്ള, അതായത് പച്ച സാധുക്കൾക്ക്, ഇതുപോലെ ജപ്തി നടപടികൾ നേരിടുന്ന സാധാരണക്കാർക്ക് ഏറ്റവും അധികം ഉപകാരമായിട്ടുള്ള ഈ ഒരു ബില്ല് പാസാക്കിയതിന് പിണറായി സർക്കാരിനും അതുപോലെ ധനമന്ത്രിക്കും അതുപോലെ അതിനാവശ്യമായ കൃത്യമായ ഇടപെടലുകൾ നടത്തി വേണ്ട കാര്യങ്ങൾ ഉൾക്കൊള്ളാൻ സഹായിച്ചിട്ടുള്ള, നിർദ്ദേശിച്ചിട്ടുള്ള വി ഡി സതീശനും, പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും കോൺഗ്രസിനും ഒക്കെ കേരളത്തിന്റെ ഒരു പുതിയ ഒരു ബില്ല്, ഈ കാലഘട്ടത്തിന് ആവശ്യമായ ഒരു ബില്ല് അവതരിപ്പിക്കാൻ അവതരിച്ച് പാസാക്കിയ നിയമസഭയ്ക്കും എൻ്റെ എല്ലാവിധ ആശംസകളും.